തന്നെ ഉപേക്ഷിച്ചു പോയ കാമുകിയെ ഓർത്തെടുത്ത് നടൻ ജയസൂര്യ. കോളേജിൽ വെച്ച് തന്നെ തേച്ചിട്ടു പോയ കാമുകിയോട് ഷാജിപ്പാപ്പൻ സ്റ്റൈലിൽ ഡയലോഗ് പറഞ്ഞ കഥയാണ് ജയസൂര്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടെലിവിഷൻ ചാനലിനു നൽകിയ അഭിമുഖത്തിലാണ് രസകരമായ സംഭവം താരം ഓർത്തെടുത്തത്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രണയമുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വീട്ടിൽ വലിയ സാമ്പത്തികമൊന്നുമില്ല. അവളുടേതാണെങ്കിൽ സമ്പന്ന കുടുംബം. ചെറിയൊരു തേപ്പിന്റെ പണി എനിക്കും കിട്ടി. പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സിനിമാ നടനൊക്കെയായി വണ്ടികളൊക്കെ എടുത്തു. ആദ്യമായി ഒരു ബിഎംഡബ്ല്യു എടുത്ത് അമ്പലത്തിൽ പോകുമ്പോൾ ഷാജിപ്പാപ്പന്റെ മേരി എന്ന കഥാപാത്രത്തെപ്പോലെ ഇങ്ങനെ നടന്നുവരുന്നു. എന്നെയും കണ്ടു. എന്റെ ഉള്ളിൽ ചെറിയൊരു അഹങ്കാരമാണോ പകവീട്ടലാണോയെന്നറിയില്ല. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി അവളുടെയടുത്ത് ചെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു, എന്റെ ലെഫ്റ്റ് സൈഡിലിരിക്കേണ്ടവളായിരുന്നല്ലേടീ നീ എന്ന്. ജയസൂര്യ പറയുന്നു. വീട്ടിലെത്തിയ ഉടനെ ഭാര്യയോട് ഇക്കാര്യം പറഞ്ഞുവെന്നും തന്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവളാണ് സരിതയെന്നും അദ്ദേഹം പറയുന്നു.